മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബത്തോടുള്ള സ്നേഹം എനിക്ക് ഈ ദുനിയാവിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടതാണെന്ന് സയ്യിദുനാ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. ഈ ഉമ്മത്തിലെ ഏറ്റവും ഈമാനുള്ള മനുഷ്യൻ അബൂബക്കർ സിദ്ദീഖാണ് റളിയല്ലാഹു. ഒരിക്കൽ നബിയും സഹാബത്തും ഇങ്ങനെ ഇരിക്കുകയാണ്. പുണ്യ നബി പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, എനിക്ക് ഈ ദുനിയാവിൽ ഏറ്റവും ഇഷ്ടമുള്ളത് മൂന്ന് കാര്യമാണ് എന്ന് പറഞ്ഞു. ഹുബ്ബിബ ഇലയ്യ മിൻ ദുന്യാകും അത്തീബു വന്നിസാ വഖുറത്തു ഐനി ബിസ്സലാ. എനിക്ക് ഈ ദുനിയാവിൽ ഏറ്റവും ഇഷ്ടമുള്ളത് ഒന്ന് ത്വീബാണ്, സുഗന്ധമാകുന്നു. വന്നിസാഉ രണ്ടാമത്തേത് എൻ്റെ ഭാര്യമാരായ ഉമ്മഹാത്തുൽ മുഅ്മിനീനാണ്, അവരുമായി സമയം ചെലവഴിക്കലാണ്. മൂന്നാമത്തേത് വഖുറത്തു ഐനി ഫിസ്സലാ, നിസ്കാരത്തിൽ കണ്ണിന് കുളിർമയുണ്ടാകലുമാണ്. എന്നിട്ട് അലി റളിയല്ലാഹുവിനോട് ചോദിച്ചു, അലി നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഏതാണെന്ന് ചോദിച്ചു. അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, പൊന്നാര നബിയെ, എനിക്ക് ദുനിയാവിൽ ഏറ്റവും ഇഷ്ടമുള്ള അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യലാകുന്നു. ഉസ്മാൻ ബിൻ അഫ്ഫാനോട് ചോദിച്ചു, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഏതാണ് റളിയല്ലാഹു അൻഹു? മഹാനവറുകൾ പറഞ്ഞു, വിശന്നവർക്ക് ഭക്ഷണം കൊടുക്കലാണ്, ദാഹിച്ചവർക്ക് വെള്ളം കൊടുക്കലാണ്, വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രം നൽകലാണ്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ഏതാണ്? മഹാനവറുകൾ പറഞ്ഞു, നന്മ കൽപ്പിക്കലാണ്, തിന്മയെ വിരോധിക്കലാണ്, അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം ജീവിക്കലാണ്. നല്ലത് പറയാ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കല്. കുരുത്തക്കേട് കാട്ടിയവരെ തല്ല, വിട്ടെന്നെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കാരണം സയ്യിദന ഉമർ ബിൻ ഖത്താബ്. ഇനി ഒരാൾ ബാക്കിയുണ്ട്, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു. മഹാനവറുകളോട് ചോദിച്ചു, അബൂബക്കറെ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പരിപാടി എന്താണെന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, അന്നദറു ഇലാ വജ്ഹിക യാ റസൂലല്ലാഹ്, അള്ളാന്റെ റസൂലേ, എനിക്ക് ഈ ദുനിയാവിൽ ഏറ്റവും ഇഷ്ടമുള്ളത് നിങ്ങളെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കലാണ് എന്ന് പറഞ്ഞു. ഈ ഉമ്മത്തിലെ ഏറ്റവും ഇമ്മള്ള മനുഷ്യൻ, മുപ്പര് ചെയ്ത പണി അതാ. രണ്ടാമത്തേത് ഇങ്ങക്ക് ചെലവാക്കാൻ വേണ്ടി പൈസ ഉണ്ടാക്കലാണ് എന്ന് പറഞ്ഞു സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ്. മൂന്നാമത് പറഞ്ഞു വത്തവസ്സുലു ബിഖറാബതിക, ഇങ്ങളെ കുടുംബത്തെങ്ങനെ സോപ്പിട്ടിങ്ങാണ്ട് ഇങ്ങളുടെ അടുത്തേക്ക് വജ്ജ് നോക്കലാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമെന്ന് പറഞ്ഞു സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ്. അഹ്ലുബൈത്തിനോടുള്ള ഇഷ്ടമാണ് നമ്മളോട് ഒരുമിച്ച് കൂട്ടിയത്. കാലിന്റെ മുട്ട് വേദനയൊക്കെ അത് ഓട്ടോമാറ്റിക്കായിട്ട് മാറിക്കോളും. നമ്മളിവിടെ വന്നത് അഹ്ലുബൈത്തിനോടുള്ള ഇഷ്ടം കൊണ്ടാണ്. ബഹുമാനപ്പെട്ട തങ്ങൾ ബാപ്പ ഉണ്ണിക്കോയ തങ്ങൾ ബാപ്പ ഒരു ഹദീസിന്റെ ഒരു ഭാഗം നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തി. തഫക്കറൂ ഫീ ആലാഇല്ലാഹി വലാ തഫക്കറൂ ഫീ ദാത്തില്ലാഹ്.
എന്ന ഹദീസിന്റെ അവസാന ഭാഗമാണ് തങ്ങൾ വാപ്പ് പറഞ്ഞത്. നിങ്ങൾ അള്ളാഹുവിന്റെ ദാത്തിൽ ആലോചിക്കണ്ട, ഒരു പിടുത്തം കിട്ടൂല. തഫക്കറു ഫീ ആലാ ഇല്ലാ, അള്ളാഹുവിന്റെ അടയാളങ്ങളിൽ ചിന്തിച്ചോളി, വേ മനസ്സിലാവും. അല്ല എങ്ങനെക്കാരം മിന്നൈന കൈഫ മതാ തനസ്സഹുൽ ഖദ്ർ വഇലാ മതാ വഅലാ മതാ ലഹുൽ ഫിക്ർ. ആലോചിച്ചാ കിട്ടൂല. അല്ല എവിടെയാണ്? പിടുത്തം കിട്ടൂല. അല്ല എങ്ങനെയാണ്? പിടുത്തം കിട്ടൂല. പിടുത്തം കിട്ടിയാലും ഒരു കാര്യം ഉറപ്പായി, അല്ല അങ്ങനെയല്ല എന്ന് മനസ്സിലാവും. ഒരാളിങ്ങനെ ആലോചിച്ചപ്പോ ഓനക്ക് അള്ളാനെ പറ്റി ഇങ്ങനെ മനസ്സിലായി, മനുഷ്യന്റെ മാതിരി ഒരു തലയുണ്ട്, എക്സ്ട്രാ ഒരു തുമ്പിക്കൈയുണ്ട് എന്ന് മനസ്സിലായി എന്ന് കൂട്ടാ. ഒരു കാര്യം ഉറപ്പായി, അള്ളാഹ് അങ്ങനെയല്ല എന്ന് ഉറപ്പായി. കാരണം ഒരു മനുഷ്യന്റെ കൽബിൽ അള്ളാഹുവിന്റെ ദാത്ത് എങ്ങനെയാണ് എന്നത് ഉദിച്ചു വരികയില്ല. കൽബിൽ ഒരു കോലം വന്നാൽ അള്ളാഹ് അങ്ങനെയല്ല എന്ന് ഉറപ്പായി എന്നുള്ളതിന്റെ അടയാളാണ്. അത് പിടുത്തം കിട്ടൂല. പിന്നെന്താ പിടുത്തം കിട്ടുക? തഫക്കറൂ ഫീ ആലാ ഇല്ലാഹി, അള്ളാഹുവിന്റെ അടയാളങ്ങളെ ആലോചിക്കുക, വേ മനസ്സിലാവും. അള്ളാഹു ഈ ദുനിയാവിലേക്ക് ഇറക്കിയ അവന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടയാളം മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഖുർആനാണെന്ന് നമുക്ക് പെട്ടെന്ന് തോന്നും. സത്യത്തിൽ ഖുർആൻ അള്ളാഹു തആല നമുക്ക് തന്നിട്ടില്ലല്ലോ. ഞമ്മക്ക് അള്ളാഹു ഖുർആൻ തന്നോന്ന് തോന്നും. ഖുർആൻ അള്ളാഹു ഞമ്മക്ക് തന്നിട്ടില്ല. വെള്ളിയാഴ്ച ഓതുന്ന സൂറത്തുൽ കഹഫിലുണ്ട്, ഞമ്മക്ക് തന്നിട്ടില്ല എന്ന്. വെള്ളിയാഴ്ച നമ്മൾ ഓതുന്ന സൂറത്തുൽ കഹഫിന്റെ ആദ്യമുണ്ട് അൽഹംദുലില്ലാഹില്ലദീ അൻസല അലാ അബ്ദിഹിൽ കിതാബ വലം യജ്അൽ ലഹു ഇവജാ. അബ്ദ് എന്ന് പറഞ്ഞാല് ഒരടിമയാണ്. തോനാൾക്കാരുണ്ടെങ്കിൽ ഇബാദ് എന്നാണ് പറയാന്ന് വിസിറ്റിംഗ് അടിച്ചു പോയവർക്ക് വരെ മനസ്സിലാവും. അതിന് സൗദി അറേബ്യയിൽ കുറെ കാലം നിൽക്കൊന്നും വേണ്ടി വരില്ല. പതിനഞ്ച് ദിവസത്തെ വിസിറ്റിങ്ങിന് പോയാലും മനസ്സിലാകും അബ്ദ് പറഞ്ഞ ഒരാളാണ്, തോന ആളുണ്ടെങ്കിൽ ഇബാദ് എന്ന് പറയും. എല്ലാവർക്കും കൂടി തന്നതാണെങ്കിൽ ഇബാദ് എന്നാണ് പറയേണ്ടത്. ഒരാളാകുമ്പോഴാണ് അബ്ദ് എന്ന് പറയണത്. അൽഹംദുലില്ലാഹില്ലദീ അൻസല അലാ അബ്ദിഹിൽ കിതാബ, തന്റെ അബ്ദിന് കിതാബിനെ നൽകി അല്ലാഹു തആല എന്ന് പറഞ്ഞത് മുഹമ്മദ് നബിക്കാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഖുറൈശികൾ പറഞ്ഞു മുഹമ്മദിന് പിരാന്താണ് പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷെ അള്ളാഹു അതിന് കാര്യമായ മറുപടി ഒന്നും പറഞ്ഞില്ല. എന്താ കാരണം വെച്ചാല് പിരാന്തില്ലാത്ത ഒരാൾക്ക് പിരാന്താണ് എന്ന് പറഞ്ഞാൽ പറയണോനും കേൾക്കണോനും മനസ്സിലാവും സംഗതി ഇല്ലാത്തതാണ്. അതിന് തെളിവ് പറയേണ്ട ആവശ്യം മറുപടി പറയേണ്ട ആവശ്യമൊന്നുമില്ല. അതുകൊണ്ട് അള്ളാഹു തആല ഖുറൈശികൾ പറഞ്ഞു ഇന്നക്ക മജ്നൂൻ, എനിക്ക് പിരാന്താണ് പറഞ്ഞപ്പോ കാര്യമായിട്ടൊന്നും പറഞ്ഞില്ല. എന്നാ നേരെ മറിച്ച് ഖുർആനിൽ തെറ്റുണ്ട് എന്ന് പറഞ്ഞു ഓര്, അതിന് മറുപടി പറഞ്ഞു. ഖുർആനിൽ തെറ്റുണ്ട് എന്ന് പറഞ്ഞ പോലെ ഖുറൈശികള് അപ്പോൾ പറഞ്ഞു ഖുൽ ഇൻ കുൻതും അലാ റൈബിൻ മിമ്മാ നസ്സൽനാ അലാ അബ്ദിനാ ഫഅ്തു ബിസൂറത്തിൻ മിൻ മിസ്ലിഹി വദൂ ശുഹദാഅകും.
ഖുൽ, നബി ഞങ്ങൾ പറഞ്ഞാലി, ഇൻ കുന്തും ഫീ റൈബിൻ മിമ്മാ നസ്സൽനാ അലാ അബ്ദിനാ, ഞാൻ ഇന്റെ അടിമ മുഹമ്മദിന് കൊടുത്ത ഖുർആനിൽ നിങ്ങൾക്ക് വല്ല സംശയം ഉണ്ടെങ്കിൽ ഫഅ്തു ബി സൂറത്തി മിൻ മിസ്ലി, ഇതുപോലത്തെ ഒന്ന് വേറെ നിങ്ങൾ കൊടുന്നാണി, വധൂ ശുഹദാക്കും, പറ്റുന്നവരൊക്കെ കൂട്ടും ചെയ്തോളി, എന്നിട്ട് കൊണ്ടുവരികയായിരുന്നു. ആയിരത്തി നാനൂറ് കൊല്ലായിട്ട് ഇന്നും ആ വെല്ലുവിളി നിലനിൽക്കുന്നു. ഒരാൾക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. കൊടുന്നോര് ഓലന്നെ ചീന്തിട്ടു. ചിലര് കൊടുന്നു നോക്കി അൽഫീല് മൽഫീല് ഒമാ അദ്റാക മൽഫീല്, ആന എന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവമാണെന്നൊക്കെ പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞതിന്റെ ശേഷം ഓൽക്കന്നെ തോന്നി ഇത് വലിയൊരു കൊണല്ലല്ലോ എന്ന് ഓലെന്നെ കീറിട്ടു. കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. ആയിരത്തി നാനൂറ് കൊല്ലായില്ലേ? ആയിരത്തി നാനൂറ് കൊല്ലമായി അള്ളാന്റെ ദുന്യാവ് കേട്ട ഏറ്റവും മോശപ്പെട്ട അഭിപ്രായം മുഹമ്മദ് നബി സാധാരണ മനുഷ്യനാണെന്നുള്ള അഭിപ്രായം. ആയിരത്തി നാനൂറ് കൊല്ലമായിട്ട് അള്ളാഹുവിന്റെ ദുനിയാവിൽ നമ്മൾ ചെവി കൊണ്ട് കേട്ട ഏറ്റവും മോശപ്പെട്ട അഭിപ്രായം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സാധാരണ മനുഷ്യനാണ് എന്ന അഭിപ്രായമാകുന്നു. മനുഷ്യനാണ്, സാധാരണ മനുഷ്യനല്ല. മനുഷ്യനാണ് എന്നുള്ള തർക്കമില്ല, സാധാരണ മനുഷ്യനല്ല. നമ്മളൊക്കെ രാത്രി കൂർക്കം വലിച്ചുറങ്ങും. മുസ്തഫ നബി തങ്ങൾ ഉറങ്ങുമ്പോൾ അവിടുത്തെ കൽബ് ഉറങ്ങാറുണ്ടായിരുന്നില്ലെന്ന് ഇമാം ബൂസൂരി റളിയല്ലാഹു അൻഹു തന്റെ ബുർദയിൽ പറഞ്ഞിട്ടുണ്ട്. സാധാരണ മനുഷ്യനല്ല. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒറ്റക്ക് ഇങ്ങനെ നിൽക്കണ കണ്ടാല് ബാക്കിൽ വലിയ ഒരു കുതിരപ്പടയാളികളുടെ യുദ്ധസംഘമുള്ള പട്ടാള കമാൻഡർ നിൽക്കും പോലെയാണ് തോന്നുക. നബി തങ്ങൾ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒറ്റക്ക് നിൽക്കണ കണ്ടാൽ ഒരു പട്ടാള കമാൻഡർ നിൽക്കും പോലെ തോന്നും. വർത്താനം പറഞ്ഞു നോക്കിയാലോ എന്തും പറയാൻ പറ്റുന്ന ഒരു മനുഷ്യനാണ് എന്ന് മനസ്സിലാവും ചെയ്യും. കണ്ടാ മനസ്സിലാവൂല എന്നാ. കാണുമ്പോ ഭയങ്കര ഗാംഭീര്യമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക്, അടുക്കാൻ തോന്നൂല. വർത്താനം പറഞ്ഞാലോ എന്തും പറയാൻ പറ്റിയ ആളാന്ന് മനസ്സിലാവും. ഇമാം ബൂസൂരി പറഞ്ഞിട്ടുണ്ട്, മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒഴിഞ്ഞു നിൽക്കുന്നത് കണ്ടാല് ഒരുപാട് തൊഴിലാളികളെ വെച്ചുകൊണ്ട് ജോലി ചെയ്യിപ്പിക്കുന്ന ഒരു മുതലാളിയുടെ നൃത്തം പോലെ തോന്നാറുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിയർപ്പിന് ചുവന്ന റോസാപ്പൂവിന്റെ ഗന്ധമായിരുന്നു എന്ന് സയ്യിദത്തുന ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ. നാ അങ്ങനത്തെ വേറൊരാളെ പറഞ്ഞെന്നാണ്. സാധാരണ മനുഷ്യനാണെങ്കിൽ വേറെയും ആർക്കേലും ഉണ്ടാവൂലേ? സാധാരണ മനുഷ്യനാണെങ്കിൽ വേറെ ആർക്കേലും ഉണ്ടാവും. നബി തങ്ങളുടെ ശരീരത്തിൽ പൊടിയുന്ന വിയർപ്പ് കണങ്ങളെ വടിച്ചെടുത്ത് സൗദാ ബീവി റളിയല്ലാഹു അൻഹ കുപ്പിയിൽ ശേഖരിക്കുകയും സുഗന്ധം ആവശ്യമാകുന്ന വരുന്ന സമയത്ത് ആ കുപ്പിയിൽ നിന്ന് അതെടുത്തുകൊണ്ട് മേത്ത് പുരട്ടുകയും ചെയ്യാറുണ്ടായിരുന്നു. ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു തന്റെ ശമാഇലിൽ ഉദ്ധരിച്ചിട്ടുണ്ട്.
എങ്ങനെ സാധാരണ മനുഷ്യനാകുക? അതുകൊണ്ട് നമ്മൾ ദുനിയാവുക്ക് വന്നതിന് ശേഷം കേട്ട ഏറ്റവും മോശപ്പെട്ട അഭിപ്രായം
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സാധാരണ മനുഷ്യനാണ് എന്ന അഭിപ്രായമാകുന്നു.
പുണ്യ നബി നമ്മൾ ശരിക്ക് പഠിക്കണം സല്ലല്ലാഹു അലൈഹി വസല്ലം.